ഏറ്റുമാനൂർ നഗരസഭയുടെ പരിധിയിൽ വരുന്ന തെള്ളകം, ഏറ്റുമാനൂർ പ്രദേശങ്ങളിലെ ഭക്ഷ്യോൽപാദന വിതരണ സ്ഥാപനങ്ങളിൽ ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ ജയൻ കെ എയുടെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകർ അടങ്ങുന്ന ടീം ഹെൽത്തി കേരള പ്രോഗ്രാമിന്റെ ഭാഗമായി പരിശോധന നടത്തി.
ഹെൽത്ത് കാർഡ്, ലൈസൻസ്, ഗുണമേന്മ പരിശോധന സർട്ടിഫിക്കറ്റ് എന്നിവയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കേരള പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം നോട്ടീസ് നൽകുകയും ഉപയോഗ്യമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ നശിപ്പിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കാലാവധി അനുവദിക്കുകയും ചെയ്തു. തുടർ ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും നിയമാനുസൃത ബോർഡ് എല്ലാ സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കണമെന്ന് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ അറിയിച്ചു. Health inspector marine Bindu, junior health ഇൻസ്പെക്ടർമാരായ P G Sreenivasan, Subhash A C, Rajeev S R എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. I four U news, Ettumanoor.